നമസ്കാരം. ഈ വീഡിയോ തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂരിൽ നിന്നുള്ളതാണ്. തൂത്തുക്കുടി ജില്ലയിലെ ഒരു ക്ഷേത്രമാണ് തിരുച്ചെന്തൂർ. വളരെ പുരാതനമായിട്ടുള്ള കാലം തൊട്ടേയുള്ള വളരെയധികം 2000-ത്തോളം വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. ഇതിൻ്റെ ഗോപുരം വളരെ ഉയരത്തിലുള്ളതാണ്. ഈ ഗോപുരത്തിൻ്റെ എല്ലാ നിലകളിലും ഇപ്പോൾ ധാരാളം മിനുക്കുപണികൾ നടത്തുകയാണ്, പെയിൻറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. ഇന്നലെയാണ് മുരുകൻ്റെ ഒരു വേല്, അതായത് ശൂലം, അതിൻ്റെ മുകളിൽ കൊണ്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അത് പുതുതായിട്ട് ഫിറ്റ് ചെയ്തതാണ്. അപ്പോൾ മിക്കവാറുമൊക്കെ അവർ ഈ ലൈറ്റുകൾ മാറ്റി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ വെച്ചത് ഏറ്റവും വലിയൊരു ശൂലമാണ്. അത് പുതുതായിട്ട് കൊണ്ടുവച്ചതാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ധാരാളം ഭക്തജനങ്ങൾ കൂടി വന്നതിനാൽ ഒരു ക്യൂ നിന്ന് പറഞ്ഞ് ആൾക്കാരെ കൊണ്ടുപോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ പുതിയ രീതിയിൽ ക്യൂ പോകാനായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ കെട്ടിക്കൊണ്ട് വരിയായിട്ട് പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പളനിയിലൊക്കെ പോകുമ്പോൾ അവിടെ ഇതേപോലെ ഒരേ പാർട്ടായിട്ടാണ് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് കടന്ന് മറ്റൊരു സ്ഥലത്ത് പോയി കുറേ നേരം ഇരിക്കുക, അവിടെ നിന്ന് കഴിഞ്ഞ് പിന്നെ വേറൊരു സ്ഥലത്ത് പോയി ഇരിക്കുക. അങ്ങനെയാണ് തിക്കും തിരക്കും ഉണ്ടാക്കി ആൾക്കാർക്ക് അപകടം ഉണ്ടാവാത്ത രീതിയിലാണ് അവർ ഇത്തരത്തിൽ ചെയ്യുന്ന. അതേ സംവിധാനം തന്നെയാണ് ഇപ്പം തിരുച്ചെന്തൂരും ചെയ്യുന്നത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രാവശ്യം വരുന്ന ഒരാൾ എന്തായാലും പിന്നെ അടുത്ത വർഷം ഇതേ സമയത്ത് ഉത്സവത്തിന് വരും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നമുക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. കുടിക്കാനുള്ള വെള്ളമായിരുന്നാലും എന്തായിരുന്നാലും അവർ മിനറൽ വാട്ടറെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് എടുത്ത് എപ്പോഴും എത്ര വേണമെങ്കിലും എടുത്ത് കുടിക്കാം. ആ രീതിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ ടോയ്ലറ്റുകൾ ധാരാളം പണിതതുണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തും ടോയ്ലറ്റ്, കുളിമുറികളൊക്കെ ഉണ്ട്. എല്ലാം പുതുതായിട്ട് പണിതതാണ്. അതേസമയം നമുക്ക് കേരളത്തിൽ പല ക്ഷേത്രങ്ങളിൽ പോയാൽ ടോയ്ലറ്റ് തന്നെ ഇല്ല. അവർ ഉള്ള ടോയ്ലറ്റും പൂട്ടി വെച്ചേക്കും. പക്ഷേ ഈ തമിഴ്നാട്ടിൽ ഇവിടെ വരുമ്പോൾ അവിടെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ ആളുണ്ട്. ധാരാളം പബ്ലിക് ടോയ്ലറ്റ് അവിടെ പല സ്ഥലത്തായിട്ട് പണിതിട്ടുണ്ട്. ഇവിടെ കാണേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കൊല്ലം വന്ന് കാണുന്ന രംഗമേ അല്ല ഈ വർഷം. ഇവിടെ ഈ വർഷം മൊത്തത്തിൽ ഇവിടെ ഉള്ള പുതിയ പുതിയ ബിൽഡിങ്ങുകളാണ്. കഴിഞ്ഞ വർഷം കാണുന്ന ബിൽഡിങ്ങുകളൊന്നും ഈ വർഷം കാണാനില്ല. കാരണം അതെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് അവർ പുതിയ ബിൽഡിങ് വെക്കുകയാണ്. ഇപ്പം മുമ്പ് ഇവിടെ ടോയ്ലറ്റ് ഇരുന്ന ഒരു ഭാഗത്ത് അവർ അതൊക്കെ പൊളിച്ചിട്ട് ഇപ്പം ഈ മുടിയെല്ലാം എടുക്കുന്ന ഒരു സ്ഥലമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റേജ് അവർ പുതുതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഈ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇൻഡോർ സ്റ്റേഡിയം പോലെ ഒരു ഹാളാണ്, ഒരു കല്യാണ മണ്ഡപം പോലത്തെ ഒരു ഹാളാണ്. അതിൻ്റെ ഉള്ളിലാണ് ഡാൻസ് പരിപാടി, സംഗീത പരിപാടിയൊക്കെ നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റേജ് പല ഭാഗത്തും അവർ ഉണ്ടാക്കുന്നുണ്ട്. അവിടുത്തെ ഒന്നും പണി പൂർത്തിയായില്ല. പൂർത്തിയാവുന്ന വിധത്തിൽ അവർ ഇതെല്ലാം ഓപ്പൺ ചെയ്യുന്നതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം വരുമ്പോൾ ഈ പല സ്ഥലങ്ങളും പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ ഒന്നും പണി തുടങ്ങിയിട്ട് പോലും ഇല്ലായിരുന്നു. പക്ഷേ ഈ വർഷം വരുമ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ആയിരിക്കണം. അവിടെ പുതിയ പുതിയ ബിൽഡിങ്ങുകൾ വന്ന്, പുതിയ സ്റ്റേജ് വന്ന്, എല്ലാം പുതിയതായിട്ട് വന്നു. കഴിഞ്ഞ വർഷമൊക്കെ കാണുമ്പോൾ എല്ലാം പൊളിച്ച് പുതുതായിട്ട് പണിതായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട്, ഓ ഇനി ഇത് കുറേ കാലം എടുക്കും ഇത് പണിയൊക്കെ തീരാൻ. പക്ഷേ അങ്ങനെയല്ല. ഈ പ്രാവശ്യം നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം കാണാം ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ. അത്രമാത്രം പുരോഗമനമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം വളരെ കുറച്ച് ക്ലീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ വർഷമൊക്കെ ഒരു പ്രത്യേക ക്ലീനിങ് കാര്യങ്ങളൊക്കെ കാണാൻ കാണുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഭരണസമിതി മാറുന്ന അനുസരിച്ചായിരിക്കും അതിൻ്റെ പ്രത്യേകതകളുമായിട്ടുള്ള പ്രത്യേകമായിട്ട് ഈ വ്യത്യാസങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആഹാരത്തിന് വേണ്ടി പൈസയൊന്നും ചിലവാക്കേണ്ട ഒരു കാര്യമില്ല. വെള്ളത്തിനായിരുന്നാലും ആഹാരത്തിനായിരുന്നാലും അതിനും പൈസ ചിലവാക്കേണ്ട. നമ്മൾ കുറച്ച് എന്തായാലും ഈ ക്ഷേത്രത്തിൽ വന്നതല്ലേ, കുറച്ച് അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കാം. ഹോട്ടലിൽ കഴിക്കുന്നതിനേക്കാളും ഒന്നാം തരം ഭക്ഷണം, പായസവും പപ്പടവും ഒക്കെ ചേർത്തുള്ള ഒന്നാം തരം ഇലയിൽ വിളമ്പുന്ന ഭക്ഷണം നമുക്ക് അന്നദാനമായിട്ട് ഇവിടെ കഴിക്കാൻ പറ്റുന്നതാണ്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞവർക്ക് വലിയതായിട്ട് ക്യൂ ഒന്നും ഇല്ലാതെ തന്നെ ഉടനെ കയറിപ്പോയി തൊഴുവാം. അതേപോലെ തന്നെ 60 വയസ്സ് കഴിഞ്ഞവർക്ക് അന്നദാനത്തിനും പ്രത്യേക ഒരു ക്യൂ ഉണ്ട്, അവിടെയും തിരക്കില്ലാതെ പോയി കഴിക്കാം. പിന്നെ അല്ലാതെ വേറെ വലിയ ഹാളുണ്ട്, അവിടെ അന്നദാനത്തിനായിട്ട് വലിയ ഹാള് തന്നെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരേ സമയം 500 പേരൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ എല്ലാം പണി പൂർത്തീകരിക്കുന്നത്. നല്ല കസേരയും അതേപോലെ തന്നെ ടേബിളും ഒക്കെ നല്ല രീതിയിൽ അവർ പണിത് എല്ലാ ഭക്തജനങ്ങൾക്കും വന്ന് ആഹാരം കഴിക്കാനുള്ള എല്ലാ ചുറ്റുപാടെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ എല്ലാ ഭക്തജനങ്ങളും വീണ്ടും വരണം എന്നുള്ള രീതിയിൽ അവരെ ആകർഷിക്കാൻ വേണ്ടി കൂടിയായിരിക്കും അവർ ഇത്തരത്തിലുള്ള ഓരോന്ന് പുതുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ കാണുമ്പോൾ അവർക്ക് ഈ വരുന്ന ഭക്തജനങ്ങൾക്കൊരു മടുപ്പ് തോന്നില്ല. അപ്പം അടുത്ത വർഷം അവരിവിടെ വരികയാണ്.
ഏതെല്ലാം സ്ഥലത്തുനിന്ന് എവിടെ നിന്നൊക്കെ ഭക്തജനങ്ങൾ വരുന്നതെന്നൊന്നും ഒരു പിടിയില്ല. അത്രമാത്രം ഭക്തജനങ്ങൾ ഈ നദിയിൽ കൂടെ വെള്ളം ഒഴുകുന്ന രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പല കരകളിൽ നിന്ന് പല രീതിയിലും പല സ്ഥലത്തു നിന്നും അവരുടേതായ രീതിയിലുള്ള ചെണ്ടമേളവും അതുപോലെ തന്നെ അവരാ ഒരു തമിഴ് നാട്ടുകാർ കൊട്ടുന്ന ഒരു കൊട്ടുണ്ടല്ലോ, അത്തരത്തിലുള്ള കൊട്ടും കാവടിയും പിന്നെ കവിളിൽ ഒക്കെ കുത്തിയിട്ടെടുക്കുന്ന ശൂലം, അത്തരത്തിലുള്ള കാവടികൾ, പല പറവക്കാവടി എന്ന് വേണ്ട വന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ. അത്രമാത്രം നല്ല. പിന്നെ മണ്ടക്കാട്ടേക്കാളും വളരെ തുച്ഛമായ പൈസയ്ക്ക് ഇവിടെ സ്വീറ്റെല്ലാം വാങ്ങാൻ കഴിയും. മണ്ടക്കാട്ടൊക്കെ ഭയങ്കര വില കൂടുതലാണ്. പക്ഷേ ഇവിടെ നമുക്ക് അതിൻ്റെ നേരെ പകുതി പൈസയ്ക്ക് വാങ്ങാൻ കഴിയും. അതിനേക്കാളും നല്ല ഫ്രഷായിട്ടുള്ള, അവിടത്തേക്കാളും നല്ല ഫ്രഷായിട്ടുള്ളതെന്ന് തന്നെ പറയാൻ പറ്റും. നമ്മൾ എടുത്ത് അവരെ നിന്ന് വാങ്ങിക്കഴിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അത്ര രീതിയിൽ നല്ല പാക്ക് ചെയ്ത് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.